മനുഷ്യർക്ക് ജീവിക്കാൻ പല മേഖലകളിൽ വരുമാനമുണ്ടാക്കൽ അത്യാവശ്യമാണ്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ടതും ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നതുമായ ഒരു മേഖലയാണ് business രംഗം എന്നത്. എങ്ങനെയാണ് business നടത്തേണ്ടത്, എങ്ങനെയാണ് നടത്താൻ പാടില്ലാത്തത്, പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഈ രംഗത്ത് വ്യക്തമായ നിർദ്ദേശങ്ങളും വിരോധനകളൊക്കെ നൽകിയിട്ടുണ്ട് എന്ന് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമ്മെ അറിയിക്കുന്നുണ്ട്. അഹല്ലല്ലാഹുൽ ബൈഅ വ ഹറമ റിബ എന്ന് പരിശുദ്ധ ഖുർആനിൽ നമുക്കൊക്കെ അറിയാവുന്ന ഭാഗമാണ്. അല്ലാഹു തആല കച്ചവടം അനുവദനീയമാക്കുകയും പലിശ ഹറാമാക്കുകയും ചെയ്തു എന്ന്. ഇന്ന് പല തരത്തിലുള്ള കച്ചവടങ്ങളുണ്ട്. അഥവാ ചെറിയ ചെറിയ ടൂൾസ് മുതൽക്ക് റിയൽ എസ്റ്റേറ്റ് വരെ ഇലക്ട്രോണിക് സാധനങ്ങളും അതുപോലെ ഭക്ഷ്യവസ്തുക്കളും അതുപോലെ മറ്റു ഒരു മനുഷ്യന് ഏതൊക്കെ മേഖലയിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ഇന്ന് വിപണിയിൽ നടന്ന് വിൽപ്പനയും വാങ്ങലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു ചരക്കാണെങ്കിലും അത് വിൽക്കുമ്പോൾ ഒരു മുസ്ലിം എങ്ങനെയാണ് ആ വിൽപ്പന നടത്തേണ്ടത്, അതുപോലെ മറ്റുള്ളവരുമായി ഇടപാട് നടത്തുമ്പോൾ കണിശമായി പാലിക്കേണ്ടത് എന്താണ്. പല സന്ദർഭങ്ങളിലും നമുക്ക് കാണാൻ കഴിയും, വിൽപ്പന സാധനങ്ങൾ കൂട്ടിയിട്ട് ഏറ്റവും നല്ലത് മുകളിൽ വെച്ച് താഴ്ന്നത് ഉള്ളിലേക്ക് ആക്കി വെക്കുന്ന, അല്ലെങ്കിൽ ഡാമേജ് ഉള്ളത് ഡാമേജ് ഇല്ലാത്തതും കൂട്ടിക്കലർത്തി വിൽക്കുന്ന, അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളോ മറ്റു ബേക്കറി സാധനങ്ങളോ ഇങ്ങനത്തെ ആണെങ്കിൽ രണ്ട് തരമുള്ളത്, വിലയിൽ വ്യത്യാസമുള്ളത്, ഗുണനിലവാരത്തിൽ വ്യത്യാസമുള്ളത്, രണ്ടും കൂട്ടിക്കലർത്തിയിട്ട് വിൽപ്പന നടത്തുന്ന, മുന്തിയ വിലക്ക് കൂടിയ വിലക്ക് വിൽപ്പന നടത്തുന്ന, അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണ അതിൽ എന്തെങ്കിലുമൊക്കെ കളങ്കം കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന, മേഡ് ഇൻ ചൈനയാണെങ്കിൽ മേഡ് ഇൻ ജപ്പാനാണ് എന്ന് സ്റ്റിക്കർ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇന്ത്യയുടേതാണ്, ഇങ്ങനെ പലതരത്തിലുള്ള കള്ളത്തരത്തിലുള്ള കച്ചവടങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ വളരെ നിസ്സാരമായി മാത്രം കാണുമ്പോൾ നമുക്ക് ലാഭം കിട്ടണം, കച്ചവടം ഉഷാറാകണം, ബിസിനസ്സിൽ നല്ല ഉയർച്ച ഉണ്ടാകണം. ധാരാളം ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടായത് ആദ്യം ഒരു പെട്ടിക്കട തുടങ്ങിയ ആൾ പിന്നെ വലിയ വലിയ കോംപ്ലക്സ് എടുത്ത് സ്വന്തം മുതൽ കച്ചവടം മാറുമ്പോൾ നമ്മൾ വിചാരിക്കും അവന് നല്ല ഭാഗ്യമുണ്ട്, നല്ല ലാഭം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം നേരായ രൂപത്തിലുള്ള ലാഭമായിക്കൊള്ളണമെന്നില്ല. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ബഹുമാനപ്പെട്ട ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്നു. വാസിലത്ത് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അദ്ദേഹം പറയാണ്, പ്രവാചകൻ പറയാണ്, മൻ ബ മൻ ബാ ഐബൻ ലം യുബയ്യിൻഹു ലം യസൽ ഫീ മഖ്തില്ലാഹി. ഒരു വസ്തുവിൻ്റെ ന്യൂനത വ്യക്തമാക്കാതെ വിൽപ്പന നടത്തിയവൻ അള്ളാഹുവിൻ്റെ കോപത്തിലാണ്. അഥവാ ഒരു സാധനം വിൽക്കുമ്പോൾ അതിലെന്തെങ്കിലും ന്യൂനത ഉണ്ടായിരുന്നു, പക്ഷെ ആ ന്യൂനത അയാളോട് പറഞ്ഞില്ല. അത് പറഞ്ഞിട്ട് ഇതിന് ഇന്ന ഇന്ന ഭാഗത്ത് ഇന്നതൊക്കെ ഉണ്ട്, അത് പറഞ്ഞിട്ട് വിൽക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. അങ്ങനെ പറയാതെ വ്യക്തമാക്കാതെ ന്യൂനതയുള്ള വസ്തുവിനെ ന്യൂനത വ്യക്തമാക്കാതെ വിറ്റാൽ, ന്യൂനത ഉള്ളതുണ്ട്, ഇല്ലാത്ത സാധനങ്ങളുണ്ട്, എല്ലാത്തിനും ഒരു വിലയാണ്. അങ്ങനെ ഈ ന്യൂനതയുള്ളത് ആ ന്യൂനത അറിയിക്കാതെ വിറ്റാൽ അള്ളാഹുവിൻ്റെ കോപം അവനുണ്ടായിക്കൊണ്ടിരിക്കും. മാത്രമല്ല, വലം തസരിൽ മലായിക്കത്തു തൽഅനുഹു, മലക്കുകൾ അവനെ ശപിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. ശപിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നതിൻ്റെ വിശദീകരണം തൊത്തുലുബു തുറദഹു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യത്തിൽ നിന്ന് അവനെ അകറ്റാൻ മലക്കുകൾ ആവശ്യപ്പെടുമെന്ന്. അള്ളാഹിൻ്റെ അള്ളാഹുവിൻ്റെ കോപമുണ്ടാകും എന്ന് മാത്രമല്ല, മലക്കുകളുടെ തേട്ടമുണ്ടാകും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് ആ മനുഷ്യനെ അകലെയാക്കാൻ വേണ്ടി. നോക്കൂ, എത്രമാത്രം ഗൗരവമുള്ളതാണ്. ഇനി മറ്റൊരു സംഭവത്തിൽ മറ്റൊരു സംഭവം കാണാം. പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു പാല് കച്ചവടം ചെയ്തിരുന്ന ഒരാളോട് പാലിൽ വെള്ളം കൂട്ടിക്കലർത്തി വിൽപ്പന നടത്തിയിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തോട് പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപനം എങ്ങനെയായിരുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ വചനത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറയാണ്, അല്ല മനുഷ്യ, പരലോകത്ത് വെച്ച് ഈ പാലിനെയും വെള്ളത്തെയും വേർതിരിക്കാൻ നിന്നോട് കൽപ്പിച്ചാൽ നിനക്കതിന് കഴിയുമോ?
എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ശക്തിയായി താക്കീത് ചെയ്തു വിട്ടു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അതേപോലെ തന്നെ റസൂലുള്ളാഹി തങ്ങള് ഒരിക്കങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വിൽപ്പനക്കാരൻ്റെ അരികിലൂടെ പോവുകയാണ്. ഭക്ഷ്യധാന്യങ്ങൾ വിൽക്കുന്ന ആളാണ്. അയാളോട് ചോദിച്ചു, യാ സ്വാഹിബ ത്വആം അസ്ഫലു ഹാദാ മിസ്ലു അഅ്ലാഹു, ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ളതുപോലെ തന്നെയാണോ താഴ്ഭാഗത്തും എന്ന് ചോദിച്ചപ്പോ നഅം അതെ എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ള പറയാണ്, മൻ ഗശൽ മുസ്ലിമീന ഫലൈസ മിൻഹും, മുസ്ലിങ്ങളെ വഞ്ചിക്കുന്നവൻ ആ മുസ്ലിങ്ങളിൽപ്പെട്ടവനല്ല. ഇമാം തബ്റാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇനി മറ്റു റിപ്പോർട്ടിൽ കാണാം, വഖദ് ഹസ്സനഹു സ്വാഹിബു, അതായത് അയാളുടെ ചരക്കിന്റെ മേൽഭാഗം നന്നാ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ നബി തങ്ങള് ആ ധാന്യത്തിന്റെ ഉള്ളിലേക്ക് കൈ ഇട്ടു. ഫദ്ഖല യദഹു ഫീഹി ഫൈദാ തആമുൻ റദിയുൻ, ഉള്ളില്ലതെന്ന് എടുത്തു നോക്കുമ്പോൾ താഴ്ന്നത് താഴ്ന്നതാണ് ഉൾഭാഗത്ത് കണ്ടത്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ബി ഹാദാ അലാ ഹിദത്തിൻ വഹാദാ അലാ ഹിദത്തിൻ, ഈ താഴ്ന്നത് വേറെയും മുന്തിയത് വേറെയുമായിക്കൊണ്ടും അതൊക്കെ വേറെ വേറെ ആക്കിയിട്ട് വിൽപ്പന നടത്തിക്കൂടെ, എന്തിനാണ് ആളുകളെ ഇങ്ങനെ വഞ്ചിക്കുന്നത്? അപ്പോ കണ്ടാൽ പെട്ടെന്ന് ആകർഷണമുണ്ടാക്കുന്നത് ആളുകൾ വേഗം വാങ്ങും, അതിനുവേണ്ടി മേൽഭാഗത്ത് വെച്ച് പിന്നെ അതിങ്ങനെ വിറ്റ് വിറ്റ് പോകുമ്പോൾ പിന്നെയും ആവശ്യക്കാർ വരുമ്പോൾ അവർക്കും വേണ്ടി വരുമല്ലോ. അപ്പോൾ ഉള്ളിലുള്ളത് താഴ്ന്നത് പഴക്കല്ലതോ അതുപോലെ തന്നെ വേറെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളില്ലതൊക്കെ അതും വിൽക്കുക, ഇത് വഞ്ചനയാണ്. അതാണ് രണ്ടും വേറെ വേറെ വിറ്റൂടെ എന്ന് അദ്ദേഹത്തോട് പറഞ്ഞത് റസൂലുള്ളാഹി തങ്ങൾ. അപ്പൊ രണ്ടും ഒന്നിച്ച് കൂട്ടിക്കലർത്തി വിൽപ്പന നടത്തുക എന്നത് മറ്റുള്ളവരെ വഞ്ചിക്കലാണ്. ഫമൻ ഗശന ഫലൈസ മിന്ന, ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ആരെങ്കിലും വഞ്ചിച്ചാൽ, നമ്മെ വഞ്ചിച്ചാൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞാൽ അവൻ നമ്മുടെ വിലത്തിൽ പെട്ടവനല്ല. പിന്നെ മറ്റൊരു സംഭവം അബൂഹ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ അലാ സുബ്റത്തി തുആമിൻ, നബി തങ്ങള് ഒരു ധാന്യക്കൂമ്പാരത്തിന്റെ അരികിലൂടെ പോവാണ്. അപ്പോൾ അത് അതിങ്ങനെ ഫദ്ഖല യദഹു ഫിഹാ ഫനാലത്ത് അസ്വാബിഉഹു ബലലൻ, ആ ധാന്യങ്ങളൊന്നിങ്ങനെ വാരി നോക്കി, അങ്ങനെ അതിൻ്റെ ഉൾഭാഗത്ത് കൊന്ന് കൈ കടത്തി നോക്കിയപ്പോൾ നനവ് കണ്ടു, ഉൾഭാഗത്തുള്ളതിന് നനവുണ്ട്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, മാ ഹാദാ യാ സ്വാഹിബ ത്വആം, എന്താ ഇതിങ്ങനെ? അസ്വാബത്തു സമാവു യാ റസൂലല്ലാഹ്. അദ്ദേഹം പറഞ്ഞു, നബിയെ, അത് മഴ കൊണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോ നബിത്തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, എന്നാ അഫലാ ജഅൽതഹു ഫൗഖ ത്വആം, ആ നനഞ്ഞതിനിക്ക് ഇതിന്റെ ഈ ഇതിന്റെ മുകളിൽ വെച്ചൂടായിരുന്നോ, ഈ ധാന്യത്തിന്റെ മുകളിൽ വെച്ചൂടായിരുന്നോ? ഹത്തായ റാഹുന്നാസു, എന്നാലല്ലേ ജനങ്ങൾ ഇത് കാണുള്ളൂ. മൻ ഗശനാ ഫലൈസ മിന്നാ. അപ്പോ ഇത്തരത്തില് കച്ചവട രംഗത്ത് സത്യം സത്യമായി പറയാതെ വഞ്ചന കാണിക്കുക എന്നത് അങ്ങേയറ്റം പാപമാണ്. അത് മറ്റുള്ളവരോടുള്ള കടപ്പാടെതിരാണ് എന്ന് മാത്രമല്ല, പല നിലക്കുമുള്ള അപകടങ്ങൾ അതുകൊണ്ടുണ്ടായിക്കൊണ്ടിരിക്കും. പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞല്ലോ, വൈലുലിൽ മുത്തഫിഫീൻ അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലുഹും ഔ വസനുഹും യഖ്സിറൂൻ. അളത്തം, തൂക്കം, ഇതൊക്കെ ഇതിലൊക്കെ കുറവ് വരുത്തി കൊടുക്കുന്നതിനെ സംബന്ധിച്ച് അവർക്ക് വൈൽ എന്ന നരകമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല നിലയിൽ അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഹലാലായ മാർഗത്തിൽ സത്യസന്ധമായി കച്ചവടം ചെയ്ത് അങ്ങനെ ജീവിക്കാനുള്ള തൗഫീഖ് എല്ലാ അതുമായി ബന്ധപ്പെടുന്നവർക്കും റബ്ബ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.